കുഞ്ഞാപ്പുവോ? ആ, നിങ്ങളുണ്ടെന്നോ?
ആ, ഒരു ഇവിടെ ഉണ്ട്, ഒരു സ്വസ്ഥ തരണില്ല, ഇവിടെ ഉണ്ട്.
കുഞ്ഞാ കുഞ്ഞാപ്പു എവിടെ? കുഞ്ഞാപ്പുവോ?
ആ.
എന്താ കുഞ്ഞാപ്പുവോ കേക്കണ്? ആ, അവിടെ ഉണ്ടല്ലേ?
ആ.
ഇമ്മ എന്താ പറഞ്ഞത്? എന്താ ഇമ്മ പറഞ്ഞത്?
എന്താ കുഞ്ഞാപ്പു ഉമ്മാക്ക് സ്വസ്ഥ കൊടുക്കണില്ല പറഞ്ഞിട്ട്?
ഇമ്മക്ക് സ്വത്ത് തന്നില്ലമ്മ. ഏ, എന്നോട് പറയാ മോനെ, ഇമ്മ ചാറ് വെച്ചാതൊന്നും ഒരു രസമില്ലടാ, ചോറ് വെച്ചത് ഒരു രസമില്ല.
ആ. ആ. ആ.
ഏ, അല്ലെങ്കിൽ ഇമ്മാക്ക് ഇന്നത് ഇമ്മാക്ക് ഇന്നെ കല്യാണം കഴിച്ചു കൊടുത്തൂടെ?
ആ.
എന്നൊരു പെണ്ണ് വരുമ്പോ
കല്യ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുകയല്ലേ, കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവരിക ചെയ്യ്.
ആ എന്നോട് എല്ലാരും പറയുന്നുണ്ട് വാവാ, ഏ ഈ ഇമ്മ ഇന്നെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ
ആ. ആ. ആ.
ഇന്റെ പെണ്ണുങ്ങൾ ഇമ്മാനെ പോലെ അടിച്ചു വെച്ചിട്ടാത്രേ ഇമ്മ നടന്ന് പറയുന്നുണ്ട്.
ആ.
നിങ്ങൾ പറഞ്ഞില്ലെന്ന്?
ആ, ഞാൻ പറയും, പറയണ്ടേ?
ആ.
ആ.
എത്ര തിന്നാൻ കൊടുത്താലും കുറ്റ ബാക്കിയുള്ളൂ.
ആ, എന്ത് എന്ത് നിങ്ങൾ മൂത്തമ്മ ഉണ്ടാക്കണ മീൻ അത്ര രസമൊന്നുമില്ല നിങ്ങൾ ഉണ്ടാക്കണ മീന്.
എന്താ അങ്ങനെ പറഞ്ഞ്?
ഏ,
ഇമ്മാനെ കുറ്റം പറഞ്ഞ എന്താ കുഞ്ഞാപ്പുവോ?
മൂത്തന്മാരുടെ കൂടെ പോയിക്കോട്ടെ.
ആ.
മൂത്തമാരുടെ മീൻ നല്ല രസമുണ്ടാ.
ആ, അപ്പൊ മൂത്തമ്മാൻ്റെ കൂടെ പോയിക്കോട്ടെ എന്ന് പറഞ്ഞ്.
മൂത്തമാർ എന്നൊന്നും പോയാൽ മൂത്തമ്മ സമ്മതിക്കൂലല്ലോ.
ഏ.
ഒരു ദിവസം ചെന്നപ്പോ മൂത്തമ്മ രണ്ടു ദിവസം നിൽക്കാന്ന് പറഞ്ഞു. ചെന്നപ്പോ പറഞ്ഞു മൂത്തമ്മ പറഞ്ഞു, മൂന്നാമത്തെ ദിവസം മൂത്തമ്മ പറഞ്ഞു, മൂത്തമ്മക്ക് ഇവിടെ നിൽക്കല്ലോ, ഒക്കെ പോവുക അത്ര.
ആ. ആ, എന്നിട്ട്?
ഞങ്ങള് വിരുന്ന് പോവാണ് കുഞ്ഞാപ്പോ, ഇജ്ജ് ഉമ്മാനത്ത് തന്നെ പോയിക്കോ, എൻ്റെ അമ്മ എന്നെ കാണാനായിട്ട് കരയൂന്ന് പറഞ്ഞു.
ആ. അത് ശരി, ഓലെ ശല്യം വല്ല എന്നോട് ഒഴിവാക്കി.
ആ, അപ്പൊ ഞാൻ പിന്നെ മൂത്തമ്മാർക്ക് പോയിട്ടില്ല.
ഓൽക്കറിയാം അവിടെ ചെന്താ ശല്യമാവുന്നുള്ളത്.
ആ, അതൊന്നും വേണ്ടടാ, ഈ ഇമ്മാക്ക് സ്വസ്ഥായി നിൽക്ക.
ആ.
ഇന്റെ കല്യാണം കഴിച്ച് തന്നിട്ടുണ്ടെങ്കിൽ ആ പെണ്ണ് പണിയൊക്കെ എടുക്കൂലേ?
ആ.
അത് പറയുമ്പോ ഉമ്മ എന്ത് നേരത്തെ ചാടുകയാണ്.
അല്ല, ആദ്യം ഇജ്ജ് കല്യാണം കഴിച്ച് കൊടുന്നാ പോരല്ലേ, അയാൾക്ക് പെണ്ണിനെ നോക്കണ്ടേ?
ആ, ഇജ്ജി പറഞ്ഞ വാക്കാണ് ഉമ്മ പറഞ്ഞത്.
അത് ഉമ്മ തന്നെ നോക്കണ്ടി വരും. ആ.
ആ പെണ്ണിനെ കൂടി ഞാൻ നോക്കേണ്ടിരുന്നു ഉമ്മ പറയാണ്.
ആ, അത് ശരിയാലോ.
ശരിയാണല്ലേ? ഇജ്ജ് ചായക്കാരൻ പിടിക്കണ്ടേ?
ഇജ്ജ് പ ഇജ്ജ് പണിക്കും പോവില്ല, അങ്ങനെ നടക്കും. ഏ.
ഞാൻ കൊറേ ഇതുണ്ട്. ഇമ്മ ഇപ്പൊ പോണില്ല, ഇമ്മക്ക് തലവേദന പനിയാന്ന് പറഞ്ഞിട്ട്.
ഏ. അത് ശരി.
ആ, ഇമ്മ ഇമ്മയുടെ സൂത്രാണ്.
ആ. ആ.
അല്ലെങ്കിൽ ഉമ്മാക്ക് ഒരു ഒരു ഗുളിക എടുത്ത് കുടിച്ചിട്ടുണ്ടെങ്കിൽ തലവേദന മാറൂലേ?
അത് അത്രക്കും കുഞ്ഞാപ്പുജി പോവില്ലല്ലോ പണിക്ക്.
എനിക്ക് വെജായിട്ടല്ലേ, ഞാൻ വെക്കുമ്പൊക്കെ പോയിക്കൊണ്ട് വെജായൊക്കെ മാറട്ടെ, അപ്പൊക്കെ പോവും.
ആ. ആ, ഇജ്ജ് പോവും. മൂക്കിൽ പല്ലെന്ന പല്ല് വരേണ്ടി വരും ഇജ്ജ് പോണെങ്കിൽ.
ആ, മൂക്കിൽ നമ്മ തലമൊക്കെ പല്ല് വരട്ടെ, എന്നിട്ട് പോയാൽ മതി. ഞാൻ മര്യാദക്ക് ഉമ്മാട് പറഞ്ഞു, ഞാൻ പണിക്കൊക്കെ പോവാം, നിങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നോക്കിക്കൊണ്ട് നിങ്ങൾ വേ വേഗം കല്യാണം കഴിപ്പിച്ചു തരാൻ പറഞ്ഞു.
ഉം. ആ. ആ, കണ്ണിട്ട്. ആ.
ഇമ്മ സമ്മതിക്കില്ല. ഇപ്പൊ മുണ്ടണില്ലല്ലോ, ഇതിപ്പോ മുണ്ടാത്ത്.
എന്താ മുണ്ടാത്തന്ന് എൻ്റെ വർത്തമാനം കേൾക്കാവൂ? എന്തൊന്നും മുണ്ടാത്ത ഓനെ പറഞ്ഞത് ശരിയാണോ?
ആ, അന്റെ ഫോണത്ര അടിക്കണ്, അന്റെ ഫോണിന് ചീറ്.
ഏ. ആ, ഫോണവിടെ അടിച്ചോട്ടെ, അത് കുഴപ്പമില്ല.
ആ, ഭയങ്കര ചീറ് ചീറുണ്ട് അന്റെ ഫോണ്.
ആ. ആ, അതായിക്കോട്ടെ, അത് കാര്യമാക്കണ്ട.
നല്ല മഴയാണല്ലേ?
ഇജ്ജ് പറ. ഏ.
എന്ത് മഴയടാ!
മഴയൊക്കെ ഉണ്ടാവും, ഇപ്പൊ മഴക്കാലല്ലേ കുഞ്ഞാപ്പുവോ?
ആ, മഴക്കാലായിട്ടാവൂലേ?
ഏ. ആ, മഴക്കാലം മഴ ഉണ്ടാവൂലേ?
ഈ വെയിലായ നല്ല വെയിലുണ്ടാവൂലേ?
ആ.
അതന്നെയാടാ, മഴ കൊണ്ട പനി പിടിക്കും ഞാൻ പുറത്തിറങ്ങാത്തത്.
ഏ?
മഴ പെയ്തിട്ടേ പനി പിടിച്ചിട്ടിങ്ങനെ ജലദോഷമൊക്കെ പിടിക്കൂലേ?
ആ. ആ. അതാണ് ഇന്നാളാ മയത്ത് ഇങ്ങനെ കിടന്ന് കളിച്ചിരുന്നല്ലേ?
ആ, അതാണ് പുറത്തേക്കൊന്നും ഇറങ്ങാത്തത്. അപ്പൊ പണിക്കൊക്കെ പോകുമ്പോ മഴ ഉള്ളില്ലേ?
ആ. അത് ശരി.
ആ, എന്നാ അത് പറയുമ്പോ അമ്മ ഇജ്ജ് നാളെ വെയിലത്തും അങ്ങനെയല്ലേ പറഞ്ഞു.
അൻ എൻ്റെ ഉമ്മയാണ് എന്നെ വഴക്കാക്കണത്, ഇത് ചോദിച്ചോ ഒക്കെ കൊടുത്തിട്ട്.
തന്നെ നിങ്ങളെ ഇടക്കാക്കി ഇപ്പൊ ഒന്നും മുണ്ടില്ലല്ലോ.
എന്താ മുണ്ട് എന്നോട് എന്താ മുണ്ടാ ഉള്ളത്? അതാവും. ഏ?
ആ, ഉമ്മ വേണമെങ്കിൽ മുണ്ടിയാ മതി.
ആ.
എനിക്ക് നിങ്ങളൊരു കാര്യം തരത്ത് പൊരിക്കടി ഉണ്ടാക്കി നിൽക്കണം. ഇന്നലെ തന്നെ ഉണക്കലാ തിന്നത്.
ഏ?
ആ, മീന് മീന് മേടിക്കണില്ലടാ.
ഏ?
എന്നോട് പറയുമ്പോ ഇജ്ജ് പോയി, ഞാൻ പണിക്ക് പോയിട്ട് മീൻ മേടിച്ചു പോന്നു.
നീ പഠിക്കാച്ച് പൈസ കൊടുക്കണ്ടേ?
ആ, അങ്ങനെയൊക്കെ എന്നെ പറയുമ്പോ വിഷമാവുമെന്ന് ഉമ്മാക്ക് വിചാരിച്ചൂടെ?
ആ, എന്ത് വിഷമാണ്.
എനിക്ക് വിഷമം തന്നെയാണ്.
ആ.
ഇജ്ജ് കുത്തിയിരിക്കണില്ല, കുത്തിയിരിക്കണില്ല.
ഏ? ഇനി ഞാൻ കുത്തിരിക്കണില്ല, ഞാൻ എന്നാ പോട്ടെ.
ഇത് പോയിക്കോ ഇനി.
ഏ?
അങ്ങനെ ഞാൻ ഇനി എന്റെ ഉമ്മാനെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് വന്നതല്ലേ കുറ്റം പറഞ്ഞിട്ട്.
ഇനി ഞെട്ടിക്കാനൊന്നല്ല, ഉമ്മാനെ ഇനിയൊന്നും പറയാൻ നിൽക്കണ്ട. ഏ?
ഞാൻ പറയാൻ നിൽക്കണില്ല, ഞാൻ പോവാ.
ഉമ്മാണ്ട് അമ്മാണ്ട് പോവാൻ നിൽക്കോണ്ട്.
ആ, അത് ചായ ആണോ?
പിന്നെ അല്ല കടി.
പഞ്ചാര കഴിഞ്ഞിട്ടാ, പഞ്ചാര കഴിഞ്ഞിക്കണ്.
ഏ?
ചായ വേണ്ടല്ലോ, ചായപ്പൊടി കഴിഞ്ഞിക്കണ്.
കടിണ്ടാ? ഒക്കെ ജന നിന്നിടത്തുണ്ടാവും.
ആ, കടിയൊന്നുമില്ല.
പഞ്ചസാര കഴിഞ്ഞ് ചായപ്പൊടി കഴിഞ്ഞ്.
അരിമണി വറുക്കാണെങ്കിൽ അരിമണി ഇവിടെ അരി കൊടുത്തിട്ടില്ല.
അവിടെ പൂച്ച ഉണ്ട് കേട്ടാ. അവിടെ എന്താ ഒച്ച പാടുന്നുണ്ടല്ലോ.
ആ, പഴ കിടക്കണ.
ഏ?
ആ.